ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഐസിസിയുടെ അറസ്റ്റ് വാറണ്ട്. ഗാസ ഇസ്രയേൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടി. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും വാറണ്ടുണ്ട്. യഹ്യ സിൻവാർ അടക്കം മൂന്ന് ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറണ്ടുണ്ട്. ഇസ്രയേലിന്റെ ഉന്നത നേതാക്കൾക്കെതിരെ ഇതാദ്യമായാണ് അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറത്തിറക്കിയിരിക്കുന്നത്. മാനവരാശിക്കെതിരായ നിരവധി കുറ്റകൃത്യങ്ങൾ നെതന്യാഹു ചെയ്തെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് I C സിയിലെ പ്രോസിക്യൂട്ടറായ കരീം ഖാൻ കേസി അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയ, ഗ്രൂപ്പിന്റെ സൈനിക മേധാവി മുഹമ്മദ് ഡീഫ് എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറണ്ടുണ്ട്. മുഹമ്മദ് ഡീഫും യഹ്യ സിൻവാറും ഗാസയിലാണുള്ളത്. ഖത്തറിലാണ് ഇസ്മായിൽ ഹനിയ എന്നാണ് റിപ്പോർട്ടുകൾ. കൂട്ടക്കൊല, ബലാത്സംഗം, ബന്ദികളാക്കൽ, തടങ്കലിൽ വച്ചുള്ള ലൈംഗിക അതിക്രമങ്ങൾ തുടങ്ങിയ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്താനിരിക്കുന്നത്. ഉന്മൂലനം, കൂട്ടക്കൊല, പട്ടിണിക്ക് കാരണക്കാരാകുക, സാധാരണക്കാരെ ബോധപൂർവം ലക്ഷ്യം വെച്ച് ആക്രമിക്കുക, മാനുഷിക സഹായങ്ങൾ തടയുക തുടങ്ങിയ കുറ്റങ്ങളാണ് നെതന്യാഹുവിനെതിരെ ചുമത്താനിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.